രാവിലെ രാത്രിയിൽ എട്ട് ഇരുപത്തിനാലില് അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു ആ അത് ഞാൻ കാണിക്കാം അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നും ഇല്ലാത്ത ഒരു സമയമാണ് എന്നുവെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ് സമൂഹ മാധ്യമത്തിലൂടെ സി പി എം മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ വാലും തലയും ഇല്ലാതെ അപ്പം ഞാനും ചോദിച്ചു അവന്തിക അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട് അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല ഇങ്ങോട്ട് വിളിച്ച കോളാണ് അപ്പോൾ അതിനുശേഷം ആ കോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് അപ്പൊ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അവന്തിക തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ചോദിച്ചു എനിക്കത് അയച്ചു എന്ന് ചോദിച്ചു അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം അവരോട് ചോദിക്കുന്നുണ്ട്

അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഒരു ക്രസുവേഷനിലാണ് ലൈഫ് ക്രട്ടണിംഗ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി ബിക്കോസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിന്ന് നിങ്ങക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട് നിങ്ങൾ ആരോടും പറയാതിരിക്കയാണ് അതിന്റെ ചാറ്റും ഫോൺ കോഡ്സും എല്ലാ സംഭവം നിങ്ങൾ പക്ഷെ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാട്ടെ എന്നാണ് അപ്പം കാരണം എനിക്ക് പറ്റി കൂടുതൽ എനിക്ക് അറിയത്തില്ല ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത് അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി അങ്ങനെ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല പിന്നെ രാഹുല ഇല്ല രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ് എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല ഇല്ല ാണ് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞടക്കുമ്പോ അത് ആരാന്നറിയാനുള്ള അവകാശമില്ല ചേട്ടാ ചോദിച്ചതാണ് മോശമായിട്ടൊന്നും മോശമല്ലെങ്കില് കേരളത്തിലൊരു എം എൽ എ പാലക്കാട് പൊറാട്ടിനെ പാലക്കാട് എം എൽ എ ആണ് ആ എം എൽ എ ആയിട്ട് ഞാന് എനിക്കും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ നിങ്ങാറ്റിൽ മിസ്ബിഹേവർ ചെയ്യുന്ന രീതിയിൽ അത് തന്നെ അതൊരു അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ മിസ്ബേ ബിഹേവർ ചെയ്തു പറയുന്നത് തന്നെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ അപ്പൊ അതെ പറഞ്ഞു നടക്കുന്ന അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ ഞാൻ ഞാൻ ചോദിക്കട്ടെ നിങ്ങളെ ഞാനെങ്ങനെയാ പറയേണ്ടത് പറയേണ്ട ആവശ്യമില്ലേ എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ്യണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ് അത് എന്നെ സംബന്ധിച്ച് എനിക്കത് പ്രശ്നം ഉണ്ടായാലും എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡം ഉണ്ട് അതിനുള്ള എല്ലാ വഴികളും ഉണ്ട് പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാതെ ഗവൺമെന്റ് തലത്തിലായാലും അപ്പൊ ഈ സംഭാഷണം നിങ്ങള് കേട്ട് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പൊ എനിക്കിങ്ങനെ അപ്പൊ അതിനുശേഷം അവര് അന്നത്തെ ദിവസം ഞാൻ വിളിച്ചു അതായത് ഇവര് പുറത്തു പറയുന്ന ദിവസം പിന്നുള്ളതെല്ലാം ക്യാഷ്വൽ സംഭാഷണങ്ങളാണ് അത് രണ്ടുപേര് തമ്മിലുള്ള ക്യാഷുവൽ സംഭാഷണങ്ങൾ അതിലാത്ത ഏതെങ്കിലും ഒരു മോശപ്പെട്ട കാര്യമൊന്നുമില്ല അത് പുറത്തു പറയേണ്ട കാര്യമില്ല ഇനി അന്നത്തെ ദിവസമാണ് ഈ ഇവർ ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് ഇവരങ്ങനെ എന്നോടൊത് പറയുന്നിട്ട് നിൽക്കുന്ന സാഹചര്യമാണല്ലോ അപ്പോൾ അന്നേരമാണ് മറ്റൊരു അലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ മാധ്യമങ്ങളെ കാണാമെന്ന് തീരുമാനിക്കുന്നത്